എന്താണ് മോഹൻ ബഗാനിൽ സംഭവിക്കുന്നത്? കുറേയധികം അവരുടെ പ്രധാനപ്പെട്ട താരങ്ങൾ ക്ലബ്ബ് വിടുകയാണ്. ഫോർ എക്സാമ്പിൾ ആഷിഖ് കുരുണിയൻ, അദ്ദേഹം മോഹൻ ബഗാൻ വിട്ടു എന്ന് തന്നെ പറയണം. മറ്റൊരു താരങ്ങളുടെ കാര്യമൊക്കെ നോക്കിയാൽ അർഷേഖ് നിങ്ങൾക്കറിയാം, ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ജോയിൻ ചെയ്യുന്നു. എന്താ പറയുക, മോഹൻ ബഗാന്റെ ഒരു തേർഡ് ചോയ്സ് ഗോൾ കീപ്പറായിരുന്നു. അതുപോലെ തന്നെ അവരുടെ യൂത്ത് ടീമിന്റെ ഒരു ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ കൂടിയായിരുന്നു അദ്ദേഹം. അതുമാത്രമല്ല നിങ്ങൾക്കറിയാം ഇപ്പോൾ സിബ്രജിത്ത് സിംഗ് എന്ന് പറയുന്ന അതുപോലെ തന്നെ സർട്ടോക്കോ എന്ന് പറയുന്ന ഈ ഒരു രണ്ട് താരങ്ങൾ അവർ ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. ഇത് വളരെ യങ് താരങ്ങളാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളാണ് ടൈസൺ സിംഗും യങ്സൺ സിംഗും. അവർ രണ്ടുപേരും മോഹൻ ബഗാൻ വിട്ടിരിക്കുകയാണ്. വളരെ കഴിവുള്ള രണ്ട് താരങ്ങളായിരുന്നു ടൈസണും യങ്സണും. ടൈസൺ എന്നൊക്കെ പറയുന്നത് ടോപ്പ് ടാലൻ്റാണ് ടൈസൺ സിംഗ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ I league ക്ലബ്ബുകൾ ലക്ഷ്യമിടുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. സോ അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു പ്ലെയറാണ് ടൈസൺ സിംഗ് എന്നൊക്കെ പറയുന്നത്. സോ എന്തായാലും കുറേയധികം താരം ക്ലബ്ബ് വിട്ട് ഈ ഒരു സാഹചര്യത്തിൽ അഭിഷേക് സൂര്യവംശിക്കൊക്കെ CFL കളിക്കേണ്ട ഒരു അവസ്ഥയാണ്. അദ്ദേഹം CFL കളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അഭിഷേക് സൂര്യവംശി. അതുപോലെ തന്നെ ഗ്രെഗ് സ്റ്റുവർട്ട് ടീം വിടും എന്ന തരത്തിലുള്ള വാർത്തയുണ്ട്. സോ എന്തായാലും ആകെ മൊത്തം എന്താ പറയുക, ഒന്ന് ഉടച്ചു വാർക്കുകയാണ് മോഹൻ ബഗാൻ തോന്നുന്നു. രണ്ടു വട്ടം ഷീൽഡ് അടിച്ചു.